ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം കഴിച്ചിട്ടാണ് അസുഖം വിട്ടുമാറാത്തത് എന്ന് ഒരിക്കലെങ്കിലും കേൾക്കാത്തവരോ പറയാത്തവരോ കുറവ് തന്നെയായിരിക്കും. സാങ്കേതിക വിദ്യയിൽ നിത്യേന വലിയ മാറ്റങ്ങൾ വരുമ്പോൾ പഴയ രീതികൾ മാത്രമാണ് ആരോഗ്യത്തിന് മികച്ചത് എന്ന് കരുതുന്നവർ ഏറെയാണ്. എന്നാൽ ശരിക്കും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം പിന്നീട് ചൂടാക്കി കഴിക്കുന്നതിൽ തെറ്റുണ്ടോ? പാചകം ചെയ്യുമ്പോൾ ഭക്ഷണത്തിൻ്റെ പോഷകമൂല്യം നഷ്ടപ്പെടുന്നത് എങ്ങനെ കുറയ്ക്കാം? ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം എത്ര തവണ ചൂടാക്കാം? ഭക്ഷണത്തിൻ്റെ ഷെൽഫ് ലൈഫ് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആവശ്യത്തിന് മാത്രം യഥാർത്ഥത്തിൽ പാകം ചെയ്യുക. 10 മിനിറ്റിൽ കൂടുതൽ പച്ചക്കറികൾ തിളപ്പിച്ചാൽ ചൂടാക്കുമ്പോൾ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളായ ബി കോംപ്ലക്സും വിറ്റാമിൻ സിയും, അതായത് 20 മുതൽ 40% വരെ നഷ്ടപ്പെടാം. ആവി കയറ്റുക, മൈക്രോവേവിംഗ്, എണ്ണയിൽ വഴറ്റുക അല്ലെങ്കിൽ 5 മിനിറ്റിൽ താഴെ സമയമെടുക്കുന്ന പ്രഷർ cooking എന്നിവ ഈ വിറ്റാമിനുകൾ നിലനിർത്താൻ സഹായിക്കുന്നതായിരിക്കും. എന്നാൽ പ്രോട്ടീനുകൾ, ധാതുക്കൾ, കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളായ എ, ഡി, ഇ, കെ എന്നിവ അമിതമായി കരിഞ്ഞില്ല എങ്കിൽ നഷ്ടപ്പെടില്ല. ഉദാഹരണത്തിന് ഉള്ളി ബ്രൗൺ നിറമാകുമ്പോൾ പാചകം നിർത്തുക. ഒരു തവണ മാത്രം ചൂടാക്കുക. ഓരോ തവണ ചൂടാക്കുമ്പോഴും വിറ്റാമിൻ സി, ഫോളേറ്റ് എന്നിവ കുറഞ്ഞു പോകുന്നുണ്ട്. കൂടാതെ ഭക്ഷണം വരണ്ടു പോകാനും സാധ്യതയേറെയാണ്. എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം ബാക്ടീരിയ തന്നെയാണ്. മിതമായ താപനിലയിൽ ചൂടാക്കുമ്പോൾ ബാക്ടീരിയ നശിക്കാതിരിക്കും. അതുകൊണ്ട് ആവശ്യമുള്ള ഭാഗം മാത്രം 70 ഡിഗ്രി സെൽഷ്യസിൽ പൂർണ്ണമായും ചൂടാക്കി ഉടൻ കഴിക്കുക. ഒരിക്കൽ ചൂടാക്കിയ ഭക്ഷണം വീണ്ടും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുക. മൂന്നാമത്തെ പോയിന്റ് പാചകത്തിലെ താപനിലയാണ്. പിന്നീട് വിളമ്പാൻ ഉദ്ദേശിക്കുന്ന ചൂടുള്ള ഭക്ഷണം 60 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കാസറോൾ അല്ലെങ്കിൽ ഇലക്ട്രിക് റൈസ് വാമറിൽ സൂക്ഷിക്കുക. 60 ഡിഗ്രി സെൽഷ്യസിന് താഴെ താപനിലയുള്ള ഭക്ഷണം 2 മണിക്കൂറിനുള്ളിൽ 5 ഡിഗ്രി സെൽഷ്യസിന് താഴെ എത്തണം. അരി, കറി തുടങ്ങിയവ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുൻപ് പാത്രത്തിൽ വെച്ച് തണുപ്പിക്കുക. ഫ്രിഡ്ജിൽ താപനില 5 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്താൻ സമയമെടുക്കും. അതിനിടയിൽ ബാക്ടീരിയ വളരാൻ സാധ്യത ഏറെയാണ്. ഫ്രിഡ്ജിലെ ഷെൽഫ് ലൈഫ്. ചോറ്, വേവിച്ച പരിപ്പ് എന്നിവ 2 ദിവസം വരെയും പച്ചക്കറി, കറികൾ 3 മുതൽ 4 ദിവസം വരെയും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മാംസം, മത്സ്യം എന്നിവയുടെ കറികൾ പരമാവധി 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ കഴിക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങൾ, സലാഡ് എന്നിവ അന്ന് തന്നെ കഴിക്കുന്നതാണ് ഉചിതം. എന്നാൽ ആട്ട, ദാൽ, മസാലകൾ എന്നിവ എയർ ടൈറ്റ് കണ്ടെയ്നറുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കാം. ദീർഘകാലത്തേക്ക് സൂക്ഷിക്കണമെങ്കിൽ ഫ്രീസറിൽ വയ്ക്കാം. മല്ലിയില, നാരങ്ങനീര് എന്നിവ പാചകത്തിൻ്റെ അവസാനം മാത്രം ചേർക്കുക. മൈക്രോവേവിൽ ഭക്ഷണം ചൂടാക്കുമ്പോൾ മൂടി വെച്ച് ചൂടാക്കാം. ഇത് ആവി പിടിച്ചു നിർത്തി വേഗത്തിൽ ചൂടാക്കാനും വിറ്റാമിനുകൾ നിലനിർത്താനും സഹായിക്കുന്നതാണ്.